ഈ വാസ്തുപ്രകാരം വീട് ഡിസൈൻ ചെയ്യുന്നതിന് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് വാസ്തു വേണ്ട എന്ന് പറയുന്ന ഒരു സെറ്റ് ഓഫ് ആർക്കിടെക്ട്സും എഞ്ചിനീയേഴ്സൊക്കെ ഇപ്പോൾ ഉണ്ട്. ഞാൻ ഈ ഒരുപാട് ആർക്കിടെക്ട്സുമായിട്ടും എഞ്ചിനീയേഴ്സുമായിട്ടൊക്കെ എപ്പോഴും ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, എൻ്റെ ഒരു പ്രൊഫഷൻ ആയതുകൊണ്ട് ഞാനും അവരിൽ ഒരാളായതുകൊണ്ടും എഞ്ചിനീയർ ഗ്യാങ്ങിലുള്ളത് കൊണ്ടും നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളുടെ ഇടയിൽ ഒരുപാട് എഞ്ചിനീയേഴ്സുമായിട്ട് എനിക്ക് ഡിസ്കഷൻസൊക്കെ വരാറുണ്ട്. അപ്പം എല്ലാവരും പറയുന്നൊരു കോമൺ സംഭവം എന്ന് പറയുന്നത് ഇതിനകത്ത് ഏറ്റവും വലിയ ഡ്രോബാക്കായിട്ട് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഭവം, ഇതിനൊരു സ്ക്വയർ ഷേപ്പ് മാത്രം അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പ് മാത്രമേ വാസ്തു പെർമിറ്റ് ചെയ്യുന്നുള്ളൂ എന്നുള്ളൊരു ധാരണയുണ്ട് ഇതിന്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ വാസ്തുപ്രകാരം വീട് ഡിസൈൻ ചെയ്യുന്നതിന് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് വാസ്തു വേണ്ട എന്ന് പറയുന്ന ഒരു സെറ്റ് ഓഫ് ആർക്കിടെക്ട്സും എഞ്ചിനീയേഴ്സൊക്കെ ഇപ്പോൾ ഉണ്ട്. ഞാനിപ്പം ഒരു ടൈപ്പ് ഓഫ് ആർക്കിടെക്ചറിനും എതിരൊന്നുമല്ല. അപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എപ്പോഴും നമ്മുടെ വാസ്തു ഇന്ത്യയുടെ തന്നെ പാരമ്പര്യമായിട്ടുള്ള ഒരു ആർക്കിടെക്ചർ രീതി എത്രമാത്രം ബെനിഫിഷ്യലായിട്ട് നമ്മളെ, കാര്യം ഇതിനകത്തൊരു സ്പിരിച്വൽ കണക്ഷൻ ഉണ്ടെന്നുള്ളതാണ് മെയിനായിട്ട് ഉള്ള കാര്യം. ഇതൊരു മെറ്റീരിയൽ സംഭവമായിട്ട് മാത്രമല്ല ഒരു വീടിനെ വാസ്തു കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ സ്പിരിച്വൽ അപ്ലിഫ്റ്റ്മെൻറ്റ് നമ്മുടെ ഇന്ത്യൻ ട്രഡീഷൻ്റെ ഒരു ഭാഗമായതുകൊണ്ടാണ് ഈ വാസ്തു എന്ന് പറയുന്നതിന് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്നുള്ളത് ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതിവിടെ ഒരു കോമൺ സംഭവമാണ്. ഞാൻ ഈ ഒരുപാട് ആർക്കിടെക്ട്സുമായിട്ടും എഞ്ചിനീയേഴ്സുമായിട്ടൊക്കെ എപ്പോഴും ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, എൻ്റെ ഒരു പ്രൊഫഷൻ ആയതുകൊണ്ട് ഞാനും അവരിൽ ഒരാളായതുകൊണ്ടും എഞ്ചിനീയർ ഗ്യാങ്ങിലുള്ളത് കൊണ്ടും നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളുടെ ഇടയിൽ ഒരുപാട് എഞ്ചിനീയേഴ്സുമായിട്ട് എനിക്ക് ഡിസ്കഷൻസൊക്കെ വരാറുണ്ട്. അപ്പം എല്ലാവരും പറയുന്നൊരു കോമൺ സംഭവം എന്ന് പറയുന്നത് ഇതിനകത്ത് ഏറ്റവും വലിയ ഡ്രോബാക്കായിട്ട് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഭവം, ഇതിനൊരു സ്ക്വയർ ഷേപ്പ് മാത്രം അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പ് മാത്രമേ വാസ്തു പെർമിറ്റ് ചെയ്യുന്നുള്ളൂ എന്നുള്ളൊരു ധാരണയുണ്ട് ഇതിനകത്ത്. ഈ ധാരണ എന്ന് പറയുന്നതിനകത്ത് ഇപ്പോൾ ശാലാ സംവിധാനത്തിൽ പ്ലാൻ ഉണ്ടാക്കുന്നതിനൊരു പാറ്റേൺ ഉണ്ട്. അപ്പം ശാലാ സംവിധാനം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ 4 കെട്ടോ 8 കെട്ട് 16 കെട്ട് അതൊന്നും നമുക്കിപ്പോൾ പോസിബിൾ അല്ലാത്തൊരു അവസ്ഥയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ ചെറിയ വീട്, ഒരു ചെറിയ ഏകശാല സംവിധാനത്തിൽ നമ്മൾ ചെറിയ വീട് ചെയ്യുന്ന ഒരു രീതിയാണല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ അത്തരത്തിൽ വീടുകൾ ചെയ്യുന്ന സമയത്ത് ഇതിനെ ഈ സ്ക്വയർ ഷേപ്പിലേക്ക് റെസ്ട്രിക്റ്റ് ചെയ്യുമ്പോൾ പല എലിവേഷണൽ ഭംഗികൾ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണെന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ ഈ ബോക്സുകൾ, പ്രൊജക്ഷൻസ്, അപ്പം ഇങ്ങനെ അനാവശ്യമായ പ്രൊജക്ഷൻസും ബോക്സുകളൊക്കെ ആഡ് ചെയ്യുന്ന ഒരു രീതിയാണ് പലപ്പോഴും ഉള്ളത്. അപ്പോൾ എന്തിനാണ് സ്ക്വയർ? ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ഒരു ഡീപ്പ് ലെവൽ റിസർച്ച് എന്ന് പറയുന്നത് വെളിവാക്കുന്ന ഒരു കാര്യം, വാസ്തു എന്തുകൊണ്ട് ഒരു സ്ക്വയർ ഷേപ്പിനെ സെലക്ട് ചെയ്തു? ഒന്നാമത്തെ റീസൺ തന്നെ പറയാം, വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് എർത്ത് ക്വേക്ക് റെസിസ്റ്റൻസ്. ഭൂമി കുലുക്കത്തിനെ പ്രതിരോധിക്കാനുള്ള ഒരു രീതി തന്നെയാണ് ഈ സ്ക്വയർ ബിൽഡിങ്സ് എന്ന് പറയുന്നതിനകത്ത്. ഈ എർത്ത് ക്വേക്ക് വരുമ്പോൾ ഫോഴ്സ്, ഈ അടിയിൽ നിന്ന് സീസ്മിക് ഫോഴ്സ് വരുന്ന സമയത്ത് ആ ബിൽഡിങ്ങിൽ എഫക്റ്റുകൾ താരതമ്യേന കുറവ്, എഫക്റ്റ് വരില്ലെന്നല്ല, താരതമ്യേന കുറവായിരിക്കും മറ്റ് ഷേപ്പ്ലെസ് ആയിട്ടുള്ള ബിൽഡിങ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് എഞ്ചിനീയറിംഗ് പോയിന്റ് ഓഫ് വ്യൂ പറഞ്ഞാൽ ബാലൻസിങ് ഓഫ് വെയിറ്റ്, നമ്മുടെ ടോട്ടൽ സ്ട്രക്ചറിൻ്റെ വെയിറ്റിനെ കൃത്യമായി യൂണിഫോമായിട്ട് എല്ലായിടത്തും ബാലൻസ് ചെയ്യുക എന്നുള്ള എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പിളിനെ കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ സ്ക്വയർ ഷേപ്പ് എന്ന് പറയുന്നത്. ഈ സ്ക്വയർ ഷേപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നെഗറ്റീവായിട്ട് എടുക്കേണ്ട ഒരു കാര്യമല്ല. സ്ക്വയർ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു സ്ട്രക്ചർ ലോഡ് ചെയ്ത് താഴേക്ക് ഭൂമിയിലേക്ക് ഫോഴ്സ് കൊടുക്കുന്ന സമയത്ത് അത് യൂണിഫോമായിട്ട് പോയി കഴിഞ്ഞാൽ പലതരത്തിൽ ഇപ്പം നമ്മൾ ഡിഫറൻഷ്യൽ സെറ്റിൽമെൻറ്റ് എന്നൊക്കെ പറയും. അതായത് രണ്ട് ടൈപ്പ് ഓഫ് ഫൗണ്ടേഷൻ നമ്മൾ ഇടുകയാണെങ്കിൽ രണ്ട് ഫൗണ്ടേഷനും സെറ്റിൽ ചെയ്യുന്ന രീതിയിൽ വ്യത്യാസമുള്ളപ്പോൾ ഡിഫറൻഷ്യൽ സെറ്റിൽമെൻറ്റ് ഉണ്ടാവുകയും അവിടെ ക്രാക്ക് ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് എഞ്ചിനീയറിംഗ് പറയുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ കൃത്യം യൂണിഫോമിറ്റി കൊണ്ടുവരാനാണ് ഇത്തരം ഡിസൈൻസിൽ. അപ്പോൾ അത് വളരെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നോക്കുക, പഴയ സ്ട്രക്ചർ, പഴയ ക്ഷേത്രങ്ങൾ, മഹാക്ഷേത്രങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കുക, അതിൻ്റെ ഇത്രയും വലിയ വെയിറ്റുള്ള സ്ട്രക്ചേഴ്സിനെ എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് നിർത്തിയിരിക്കുന്നതെന്നുള്ളത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഒരു എഞ്ചിനീയറിംഗ് ആസ്പെക്റ്റിൻ്റെ ഇംപ്ലിമെൻറ്റേഷനാണ്. ഒരിക്കലും ഇത് വെറുതെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ട് ഇന്ന ഷേപ്പിൽ മറ്റ് ഷേപ്പൊന്നും പറ്റില്ല. ചില ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം വരയ്ക്കുമ്പോൾ അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ഫ്ലോ മാറ്റി മാറ്റി എത്രമാത്രം ഞാൻ ഈ അടുത്തൊരു വീട് കണ്ടപ്പോഴത്തേക്കും ഈ വീട്ടിനകത്ത് കയറിയ കൺഫ്യൂഷനാണ്. നമ്മൾ കയറിയ സ്ഥലം എവിടെയാണെന്ന് തിരിച്ചറിയില്ല, ഇറങ്ങുന്ന സ്ഥലം എവിടെയാണെന്ന് തിരിച്ചറിയില്ല എന്നുള്ളൊരവസ്ഥ വരും. അത് ആ കൺഫ്യൂഷനിൽ അതിൻ്റെ ഒരു ബ്യൂട്ടി അല്ലെങ്കിൽ ആർക്കിടെക്ചറൽ ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ആണ് ചില ആളുകൾ. പക്ഷെ നമുക്ക് അത്തരം ഇപ്പോൾ ഈ നമ്മൾ ചില സിനിമകളൊക്കെ പറയില്ലേ, സാധാരണ സ്ട്രൈറ്റ് അവേ പറയുന്നതിന് പകരം അതിനെ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നറേഷൻ സ്റ്റൈലിൻ്റെ ഡിഫറൻസ് കൊണ്ട് അത് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നു എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ചില സൃഷ്ടികൾ നമ്മൾ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കോംപ്ലിക്കേഷൻ കൊടുക്കാനുള്ളൊരു ശ്രമം ചില സൃഷ്ടാക്കളുടെ ഇടയിൽ നിന്നുണ്ട്. അപ്പോൾ അത് ഞാനത് തെറ്റാണെന്നല്ല പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മിസ് ചെയ്യുന്ന മറ്റ് ചില പോയിൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഒരാൾ ബിൽഡിങ്ങിനകത്ത് കയറി കൺഫ്യൂഷനായി, ഇപ്പോൾ ആരോ തമാശയ്ക്ക് പറയുന്നതായിട്ട് ഒരു കള്ളൻ കയറിയാൽ പോലും കള്ളന് കൺഫ്യൂസ്ഡ് ആവും എന്ന് പറയുന്നത് പോലെ പണ്ടൊക്കെ കൊട്ടാരങ്ങളൊക്കെ പലതും അങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത്. അതിനകത്ത് കയറുമ്പോൾ സ്ഥലകാല ബോധങ്ങൾ നശിക്കുന്ന രീതിയിലുള്ള പാറ്റേണൈസേഷൻസ് ബിൽഡിങ്ങിനുണ്ടായിരുന്നു. അത് ഒരു കാലഘട്ടത്തിലെ ആവശ്യം തന്നെയാണ്. ഇപ്പോഴും നമുക്കത് ആവശ്യമില്ല എന്ന് പറയുന്നില്ല. പക്ഷേ അവിടെയെല്ലാം നമ്മൾ മറ്റ് എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പിൾസിനെ മറന്നുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം ഷേപ്പ്ലെസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത്, അതിപ്പോൾ രണ്ടാം നില ചെയ്യുന്ന സമയത്ത് വീടിൻ്റെ ഒരു ഭാഗത്ത് കൊണ്ട് വെയിറ്റ് മൊത്തം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അത് യൂണിഫോം ആയിട്ടുള്ള ലോഡ് ഡിസ്ട്രിബ്യൂഷനെ ബാധിക്കും. ഇതെല്ലാം വാസ്തു കൃത്യമായി അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഇപ്പോൾ വാസ്തു അഡ്രസ്സ് ചെയ്യുന്നത് വെച്ചാൽ അന്ന് വാസ്തു എന്ന് പറയുന്ന അക്കാലത്ത് എഞ്ചിനീയറിംഗ് ആണെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് നമുക്കൊരു വേറെ അതിനകത്ത് പല ആസ്പെക്റ്റുകൾ കയറി വരുമ്പോൾ അതിനെ മാത്രം നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് പറയുകയും അതിൻ്റെ എഞ്ചിനീയറിംഗ് പോയിൻ്റ് ഓഫ് വ്യൂവിലുള്ള വ്യാഖ്യാനത്തെ നമ്മൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് അതിന് റെലവൻസ് ഇല്ലാതായിട്ട് പലർക്കും തോന്നുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കി ഈ സ്ക്വയർ ഷേപ്പിൻ്റെ കാര്യം പറയുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോ നിങ്ങൾ വിളിക്കുന്നവരെ നന്ദി, നമസ്കാരം.